Hi friends, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മണ്ടപ്പുറ്റാണ്. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ്. അതായത് നമ്മുടെ പൊങ്കാല പായസം കഴിഞ്ഞാൽ അടുത്തൊരു വഴിപാടാണ് മണ്ടപ്പുറ്റ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 250 ml കൊള്ളുന്ന ഒരു കപ്പിൽ ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ചെറുപയർ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കണം. അത് നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ ഇരിക്കുന്നത് പോലെ നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ആദ്യം നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ആ സെയിം കപ്പിന് തന്നെ അര കപ്പ് പുട്ടുപൊടിയാണ്. നമ്മൾ സാധാരണ അരി കുതിർത്ത് പൊടിച്ച് പിന്നെ ചൂടാക്കിയൊക്കെ എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ സാധാരണ പുട്ടിന് നമ്മൾ മേടിക്കുന്ന കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാണ്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ പയറിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പയറിൻ്റെ പുറമൊക്കെ ഒരു ചെറിയ ബ്രൗണിഷ് കളർ ആകുന്നിടം വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ ഇട്ട് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണം. തീ ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞാൽ ഈ പയറിൻ്റെ പുറം ബ്രൗൺ കളർ ആവുകയും ചെയ്യും, അതിനകത്തുള്ള പരിപ്പ് വേവുകയില്ല. അപ്പം നമ്മളതുകൊണ്ട് ചെറിയ തീയിലിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം. തന്നെ പയറെല്ലാം നല്ല ബ്രൗണിഷ് കളറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പാകമാണ്. നമ്മൾ തീ കെടുത്തി ഈ പാത്രത്തിൽ തന്നെ വെച്ചേക്കാം. അപ്പോൾ ഈ ചൂടിരുന്ന് അത് കുറച്ചുകൂടെ നല്ലവണ്ണം ഇതായി കിട്ടും. റോസ്റ്റ് ചെയ്ത പയറ് ചൂട് തണുത്തിട്ടുണ്ട്. നമുക്കിതിനെ പൊടിച്ചെടുക്കാം. നമ്മുടെ റവയെല്ലാം ഇരിക്കുന്നത് പോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ പുട്ടുപൊടിയെ ഞാൻ ഈ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുവാണ്. നമുക്ക് തീരെ ഫൈനായിട്ട് ഇത് പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ആ പുട്ടുപൊടിയെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനിട്ട് കൊടുക്കാം. അത് ഇപ്പോഴും നല്ല തരിതരിപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കത് അങ്ങനെ തന്നെ വേണം. എന്നിട്ട് ഈ പയർ പൊടിച്ചെടുക്കാം. പയർ ഇങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അര കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പ് പയർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മറ്റൊരു പാത്രത്തിൽ ഒരു 1.5 കപ്പ് ചിരണ്ടിയ ശർക്കര എടുക്കാം. ഞാനിപ്പോൾ 1.5 കപ്പ് ചിരണ്ടിയ ശർക്കര എടുത്തിട്ടുണ്ട്. എൻ്റെ 2 കൈ നിറച്ചും വരുന്ന ചിരണ്ടിയ തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇങ്ങനെ വാരുമ്പോൾ 2 കൈ നിറച്ചും വരുന്ന ഒരു അര ടീസ്പൂൺ പൊടിച്ച ഏലക്കയും ഇട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ 2 പൊടിയെ ഒന്ന് മിക്സ് ചെയ്യാം.
സാധാരണ രീതിയിൽ നമ്മൾ അരി കുതിർത്ത് പൊടിച്ച് ചൂടാക്കി എടുക്കുവാണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ടി വരത്തില്ല. ഇത് നമുക്കറിയാം, കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടിയാകുമ്പോഴത്തേക്കും ശരിക്കും ഡ്രൈ ആയിരിക്കും. അപ്പോൾ നമുക്കൊരു ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യം വരും. അപ്പോൾ ആദ്യം നമുക്കിതിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ളതിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം എത്ര വെള്ളം വേണമെന്ന്. ഒത്തിരി വേണ്ടി വരത്തില്ല, പക്ഷെ കുറച്ച് വെള്ളം വേണ്ടി വരും. ഇത് വെള്ളം ചേർക്കാതെ തന്നെ ഇതെന്റെ ഇപ്പോൾ നല്ല പാകത്തിന് നമുക്ക് ഉരുട്ടാൻ പാകത്തിന് ഇരിപ്പുണ്ട്. പക്ഷേ ഇത് ആ പൊട്ടുപൊടിയിലേക്ക് വെള്ളം പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം, ഒരു ഇച്ചിരി കയ്യിൽ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് വയ്ക്കാം, ആ ഡ്രൈ അരിപ്പൊടി ആയത് കാരണം. നമുക്കിനി ഇതിനെ ഓരോ ഉരുളകളാക്കി ഉരുട്ടി വെക്കാം. ഉരുളയുടെ വലിപ്പമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ വേണമെങ്കിൽ നല്ല റൗണ്ടാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ഓവൽ ഷേപ്പിലെടുക്കാം. ഞാൻ ഇച്ചിരി ഒരു ഓവൽ ഷേപ്പിലാണ് എടുക്കുന്നത്. എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും അടിച്ച് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കാം, അല്ലെങ്കിൽ ഒരു വലിയ ഉരുളയോ എങ്ങനെയെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ എൻ്റെ കയ്യിൽ കൊള്ളുന്ന തരത്തിലുള്ള ഒരു ഉരുള ഇങ്ങനെ ഓവൽ ഷേപ്പിലാക്കി എടുക്കുവാണ്. മണ്ടപ്പുറ്റിൻ്റെ ഉരുളകളെല്ലാം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റീമിൽ വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്റ്റീമറിലോട്ട് നമ്മുടെ ഉരുളകൾ പെറുക്കി വെച്ച് നമുക്ക് തീയത്തിക്കാം. ഇത് അടച്ച് വെച്ച് നമുക്കൊരു 25 മിനിറ്റ് മീഡിയം സ്റ്റീമിൽ നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ മണ്ടപ്പുറ്റ് അടുപ്പത്ത് വെച്ചിട്ട് 25 മിനിറ്റായി. ഞാൻ തീ കെടുത്തുവാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നല്ല പാകമായിരിപ്പുണ്ട്. പക്ഷെ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടിപ്പോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും മേളിയിരുന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ച് തണുത്ത ശേഷം നമുക്ക് പെറുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മണ്ടപ്പുറ്റ് റെഡിയായിരിക്കുവാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.